ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ ഇല്ലം നിറയ്ക്കായി പഴുന്നാന ചെമ്മന്തിട്ട പാടശേഖരത്തിൽ നെൽക്കതിരുകൾ ഒരുങ്ങി. ആദ്യ കതിർക്കറ്റകൾ ആനായ്ക്കൽ ചീരംകുളങ്ങര ക്ഷേത്രത്തിലേക്ക് നിറപ്പുത്തിരിക്കായി കൊണ്ടുപോകും.
പഴുന്നാന ആലാട്ട് തറവാട്ടുകാരാണ് ഇല്ലം നിറയ്ക്കായി ഇത്തവണയും കതിരുകൾ വിളയിച്ചത്. പഴുന്നാന ചെമ്മന്തിട്ട പാടശേഖരത്തിലെ 4 ഏക്കർ വയലിലാണ് ഇല്ലം നിറയ്ക്കുള്ള കതിരുകൾ വിളയിച്ചിട്ടുള്ളത്. പ്രസിദ്ധ ക്ഷേത്രങ്ങളായ ഗുരുവായൂർ, ശബരിമല, ചോറ്റാനിക്കര, വൈക്കം, ഇരിങ്ങാലക്കുട, കൂടൽമാണിക്യം, തൃപ്രയാർ, ആറാട്ടുപുഴ, കൊടുങ്ങല്ലൂർ, തളി, തൃപ്പൂണിത്തറ, ഏറ്റുമാനൂർ, തിരുനക്കര ഉൾപ്പെടെ കേരളത്തിലെ ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലേക്കും നിറപ്പുത്തിരിക്ക് കതിർക്കറ്റകൾ കൊണ്ടുപോകുന്നത് ആലാട്ട് തറവാട്ടിൽ നിന്നാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള 135 ക്ഷേത്രങ്ങളിലേക്ക് കതിർക്കറ്റകൾ ഇവിടെ നിന്നാണ് കൊണ്ടുപോകുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. 60 വർഷം മുൻപാണ് ആലാട്ട് തറവാട്ടുകാർ കാരണവർമാരായ വേലപ്പന്റെയും ഇറ്റ്യാമിന്റെയും നേതൃത്വത്തിൽ ഇല്ലം നിറയ്ക്ക് കതിർ വിളയിക്കാൻ തുടങ്ങിയത്. അവരുടെ കാലശേഷം പിന്മുറക്കാരായ കൃഷ്ണൻകുട്ടി, ബാബു, രാജൻ, ചന്ദ്രൻ എന്നിവരാണ് കതിരൊരുക്കുന്നത്.
ഒട്ടുമിക്ക ക്ഷേത്രങ്ങളിലേക്കും ഇല്ലം നിറയ്ക്കായിട്ട് ഈ പഴുന്നാന ചെമ്മന്തിട്ട പാടശേഖരത്തിൽപ്പെട്ട പാടത്തു നിന്നാണ് കതിരുകൾ കൊണ്ടുപോകാറ്. ഇപ്രാവശ്യം ക്ഷേത്രങ്ങളിലേക്ക് നല്ല രീതിയിൽ കതിര് കൊടുക്കാനായിട്ട് നല്ല കതിര് വിളഞ്ഞ് നിൽക്കണതിൽ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അതിനെ ഈശ്വരാനുഗ്രഹം നന്നായിട്ട് നമുക്കുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. ഫസ്റ്റിൽ ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബുദ്ധിമുട്ടായെങ്കിലും നമുക്ക് ക്ഷേത്രത്തിലേക്ക് കതിര് കൊടുക്കേണ്ട നേരത്ത് നമുക്ക് കതിര് കൊടുക്കാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ്.
വിഷു കഴിഞ്ഞാൽ അടുത്ത മുഹൂർത്തത്തിൽ വിത്തിറക്കും. 90 ദിവസം കൊണ്ട് കതിരിടുന്ന കനക ഇനത്തിലുള്ള വിത്താണ് ഉപയോഗിക്കുന്നത്. ഓരോ വർഷങ്ങളിലും 4000-ത്തിലധികം കതിർക്കറ്റകളാണ് ക്ഷേത്രങ്ങളിലേക്ക് കൊണ്ടുപോകുന്നത്. ലക്ഷണമൊത്ത കതിരുകൾ ലഭിക്കുമെന്നതിനാലാണ് ഇവിടേക്ക് ആവശ്യക്കാർ എത്തുന്നത്.
ഞങ്ങൾ ശരിക്കു പറഞ്ഞാൽ ഇവിടെ കേട്ടറിഞ്ഞു വന്നതാണ്. ഞങ്ങളുടെ നാട്ടിലെ ചീരംകുളം ഭഗവതി ക്ഷേത്രത്തിലെ ഇല്ലം നിറയ്ക്ക് വേണ്ടി ഒരു കതിരന്വേഷിച്ചിട്ട് കിട്ടാനില്ല. ഞങ്ങളുടെ നാട്ടിലും പാടങ്ങളൊക്കെ ഉണ്ട്, ഒരു കതിര് കിട്ടാനില്ല. അപ്പൊ കേട്ടറിഞ്ഞിട്ട് വന്നതാണ്. അങ്ങനെയാണ് ആലാട്ട് ബാബുവിൻ്റെ അടുത്ത് എത്തുന്നത്. നല്ല കതിര് കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ്. കുറച്ച് കാലങ്ങളായിട്ട് പച്ച കതിരും അതുപോലെ വിളയാത്ത കതിരും ഒക്കെയാണ് ഞങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പം അതിനു വേണ്ടിയാണ് ഇപ്പോൾ ആലാട്ട് ബാബുവിൻ്റെ അവിടേക്ക് വന്നിട്ടുള്ളത്.
ഇത്തവണത്തെ ആദ്യ കതിർക്കറ്റ ആനായിക്കൽ ചീരംകുളം ഭഗവതി ക്ഷേത്രത്തിലേക്കാണ്. ആലാട്ട് ബാബുവിന്റെ കൃഷിയിടത്തിൽ പ്രസിഡന്റ് കെ ബി അശോക് കുമാർ ആദ്യ കതിർ കൊയ്തെടുത്ത് ഉദ്ഘാടനം ചെയ്തു. Secretary K S Chandran, vice president Janavardhanan കല്ലായിയിൽ, ഭാരവാഹികളായ രവീന്ദ്രൻ, സദാശിവൻ, സഞ്ജയ്, ബാജി എന്നിവർ പങ്കെടുത്തു.
കേരളത്തിലെ പ്രസിദ്ധമായ ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ 500-ലധികം ക്ഷേത്രങ്ങളിലേക്ക് ഇല്ലം നിറയ്ക്കുള്ള കതിർക്കറ്റകൾ കൊണ്ടുപോകുന്നത് ആലാട്ട് തറവാട്ടിൽ നിന്നാണ്. ഏകദേശം 6 പതിറ്റാണ്ടായി ഇവർ ഈ പുണ്യകർമ്മം തുടർന്നു വരുന്നു. ക്യാമറ പേഴ്സൺ ഇബ്രാഹിം പഴൂരിനോടൊപ്പം എ എം റഷീദ്, erumapetty.
You are watching VCV News.